സർക്കാർ സ്ഥാപനങ്ങളെ ഒരു കുടക്കീഴിലാക്കാൻ നിർമ്മിച്ച മട്ടന്നൂരിലെ റവന്യു ടവർ നോക്കുകുത്തിയാകുന്നു. കൂറ്റൻ കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം കഴിഞ്ഞു. ഒന്നര വർഷം പിന്നിട്ടിട്ടും ആ കുടക്കീഴിലേക്ക് വന്നത് രണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ മാത്രം. ഈ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കേണ്ടിയിരുന്നത് പതിനഞ്ചോളം സർക്കാർ സ്ഥാപനങ്ങളാണ്.
മട്ടന്നൂരിൽ സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിലാക്കാൻ നിർമ്മിച്ച റവന്യൂ ടവറിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര വർഷത്തിലധികമായിട്ടും ആകെ രണ്ട് സർക്കാർ സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. അതും മാസങ്ങൾക്ക് മുന്നെയാണ് കിൻഫ്ര ലാൻഡ് അക്വിസിഷൻ വിഭാഗം സ്പെഷ്യൽ തഹസിൽദാരുടെയും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെയും ഓഫീസുകളാണ് ഈ കുടക്കീഴിൽ എത്തിയത്. മട്ടന്നൂരിന്റെ പലയിടങ്ങളിലായി വാടക കെട്ടിടങ്ങളിലും മറ്റുമായി ചിതറിക്കിടന്ന പതിനഞ്ച് സർക്കാർ സ്ഥാപനങ്ങളെ ഒരു കുടക്കീഴിലാക്കാൻ ലക്ഷ്യമിട്ട് പണിതതാണ് റവന്യൂ ടവർ. മൂന്ന് ഏക്കർ സ്ഥലത്ത് അഞ്ച് നിലകളിലായി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ചതുരശ്ര മീറ്ററിൽ കിഫ്ബി സഹായത്തോടെ മുപ്പത്തിനാല് ദശാംശം മൂന്ന് പൂജ്യം കോടിയോളം രൂപ ചിലവിട്ടാണ് കെട്ടിടം നിർമ്മിച്ചത്. ഒന്നാം നിലയിൽ A E office, S S A, B R C, employment exchange, food and safety office, legal metrology office എന്നിവയ്ക്കും രണ്ടാം നിലയിൽ I C D S office, Kinfra land acquisition office, mental health review board, Mattannur excise circle office എന്നിവയും മൂന്നാം നിലയിൽ വിമാനത്താവള land acquisition office, R T O enforcement office, Pazhassi irrigation vector control office, archaeology office, minor irrigation office എന്നിവയ്ക്കുമാണ് revenue ടവറിൽ പ്രവർത്തനാനുമതി ലഭിച്ചത്. അനുമതി ലഭിച്ച എല്ലാ സ്ഥാപനങ്ങളെയും ഉടൻ തന്നെ ഇവിടേക്ക് എത്തിക്കാൻ എം എൽ എയുടെയും കളക്ടർ അരുൺ കെ വിജയന്റെയും നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നെങ്കിലും ഇതുവരെ മറ്റു ഓഫീസുകളൊന്നും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഓരോ വകുപ്പിനുമാണ് അതത് ഓഫീസുകളുടെ ഫർണിഷിംഗ് ചുമതലയുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ട റവന്യൂ ടവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് റവന്യൂ മന്ത്രി നേരിട്ടെത്തി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.